അടുപ്പിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ അവിടെ പിതൃക്കളുടെ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ കുടുംബത്തിലെ പിതൃകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്നു, അല്ലെങ്കിൽ പ്രേതദോഷങ്ങൾ കൂടുതലുണ്ട് എന്ന് കണക്കാക്കണം. സാധാരണ രീതിയിൽ ചേര ഒരു വളപ്പിൽ അകത്തായിട്ട് അന്തി ഉറങ്ങാറില്ല. അത് അതിർത്തിയിൽ രണ്ട് പറമ്പിലേക്ക് ചേർന്ന് ആയിരിക്കും അന്തി ഉറങ്ങുക.
അതിർത്തിച്ചേര എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, അതിർത്തി കാത്തു നിൽക്കുന്ന ചേര എന്നൊക്കെ പറയും.
ആ ആ.
അത് അതിർത്തിയിലേ നിൽക്കുള്ളൂ. ഒരു മയിൽ വന്നു കയറിയാൽ നമുക്ക് പാമ്പിനെയും കൂടി ഭയപ്പെടണം.
Jaishankar sir, welcome to A B C Malayalam Jyothisham.
Namaste.
Sir, ഈ ഓരോ പക്ഷികളും ജീവികളും അവയെ കണി കാണുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പക്ഷികളും ജീവികളും വീട്ടിലേക്ക് വന്ന് കയറുന്നത്, ഇപ്പോൾ ഒരു പൂച്ച വന്ന് കയറുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, ചിലത് ദോഷമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമോ?
പക്ഷികളും മൃഗങ്ങളും ഒക്കെ വീട്ടിൽ കയറുന്നത് ചില കാര്യങ്ങളിൽ നല്ലതാണ്, അതേസമയം ചില കാര്യങ്ങളിൽ ദോഷമാണ്. അത് നമുക്ക് യുക്തി അനുസരിച്ചും കൂടി ചിന്തിക്കണം. നമുക്ക് പ്രമാണം മാത്രമല്ല അതിന് കാരണം. ഉദാഹരണം, ഒരു പൂച്ച വന്നു കയറിയാൽ പൂച്ച വന്നു കയറാനുള്ള കാരണം എന്തായിരിക്കും എന്നും കൂടി ചിന്തിക്കുക. പലപ്പോഴും വേറെ ആരെങ്കിലും ഉപേക്ഷിച്ചിട്ടാണ് പൂച്ചയായിരിക്കും വന്നു കയറുക. അപ്പം അതിനിത്തിരി കാടത്ത സ്വഭാവം ഉണ്ടായിരിക്കും.
ഉം.
ആ കാടത്ത സ്വഭാവമുള്ള പൂച്ചയാണ് വന്നു കയറുന്നതെങ്കിൽ ആ വീടിന് ദോഷമായിട്ട് ബാധിക്കും.
ഉം.
അല്ലാതെ നല്ല ഇനം പൂച്ചകളാണെങ്കിൽ നമുക്ക് നല്ലതാണ്, ഐശ്വര്യം ഉണ്ടാക്കിത്തരും.
ഉം.
അത് പൂച്ചകളുടെ പ്രകൃതവും കൂടി നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. പിന്നെ അതേപോലെ പട്ടികളും, പട്ടിക്കുട്ടികൾ വന്ന് കയറുന്നതും പലരും ഉപേക്ഷിച്ചിടുന്ന പട്ടികളൊക്കെയാണ്, ചിലപ്പോൾ നാടൻ പട്ടികളോ ഒക്കെ തന്നെയായിരിക്കാം വീട്ടിൽ വന്ന് കയറുന്നതെങ്കിൽ അത് ഒരുപക്ഷെ ദോഷമായിട്ട് വരാം.
ഉം. ഉം. ഉം.
അതുപോലെ ചേര അന്തി ഉറങ്ങുന്നത് നല്ലതായിട്ട് പറയും.
ആ ആ.
ഒരു വീട്ടിൽ ഒരു വളപ്പിൽ ചേര അന്തി ഉറങ്ങുന്നത് നന്നായിരിക്കും.
ഉം.
സാധാരണ രീതിയിൽ ചേര ഒരു വളപ്പിൽ അകത്തായിട്ട് അന്തി ഉറങ്ങാറില്ല. അത് അതിർത്തിയിൽ രണ്ട് പറമ്പിലേക്ക് ചേർന്ന് ആയിരിക്കും അന്തി ഉറങ്ങുക.
അതിർത്തിച്ചേര എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, അതിർത്തി കാത്തു നിൽക്കുന്ന ചേര എന്നൊക്കെ പറയും.
ആ ആ ആ.
അത് അതിർത്തിയിലേ നിൽക്കുള്ളൂ, പറമ്പിൻ്റെ അകത്തേക്ക് കയറി ഉറങ്ങില്ല.
ഉം.
അതിന് പ്രത്യേകത.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ തച്ചങ്കോഴി കൂവുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ പക്ഷികളെ സംബന്ധിച്ചിട്ടും.
ആ പക്ഷികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ തച്ചൻകോഴി കൂകുന്നത്, നത്തു വന്ന് കയറുന്നത്, അതേപോലെ നമുക്ക് ദോഷമായിട്ട് കാണാറുണ്ട്. അതൊക്കെ മൂങ്ങ കരയുന്നത്, അതൊക്കെ ദോഷമായിട്ട് കാണാറുണ്ട്.
ഉം.
മറിച്ച് ഉപ്പൻ, ഈ ചകോരം എന്നൊക്കെ പറയുന്ന ചെമ്പോത്ത് എന്നൊക്കെ പറയുന്ന സാധനം,
ഉം. ചെമ്പോത്ത്.
അതിനെ കാണുന്നത് നല്ലതാണ്. അത് വീട്ടിൽ വന്ന് കയറിയാൽ, വീട്ടിൽ വരേണ്ട വളപ്പിൽ വന്ന് കയറിയാൽ അത് ശബ്ദിച്ചാൽ അതൊക്കെ നല്ല നിമിത്തമായിട്ട് കണക്കാക്കണം.
ഉം. അതിന് വേറെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അപ്പോൾ?
അത് എല്ലായ്പ്പോഴും വന്ന് കയറില്ല, അതന്നെ അതിൻ്റെ പ്രത്യേകത.
ഉം.
അതേപോലെ മയിൽ വന്ന് കയറിയാൽ നമുക്ക് പാമ്പിനെയും കൂടി ഭയപ്പെടണം.
ഉം.
കാരണം മയിൽ വന്ന് കയറുന്ന പാമ്പ് പോലെയുള്ള ജീവികളുള്ള സ്ഥലത്തായിരിക്കും വന്ന് കയറുക.
ഉം.
അതൊന്ന് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി അതിനകത്തുണ്ട്.
അതുപോലെ തന്നെ ഈ ഉറുമ്പ്, പാറ്റ അതിനൊക്കെ ഇല്ലേ?
ഉറുമ്പ് കൂടുതലായിട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് വീട് കുളം തോണ്ടുമെന്നാണ് പറയുക. അത്രയ്ക്ക് ശത്രുബാധ ദോഷം ഒക്കെ കൊണ്ട് പൊറുതിമുട്ടുന്നൊരു ഘട്ടമായിരിക്കും എന്നർത്ഥം. നമുക്കറിയാം, ഉറുമ്പ് വീടിൻ്റെ അടിവാരം വരെ മണ്ണ് എടുത്തുകൊണ്ട് പോകും എന്നുള്ള സാധ്യത ഉള്ളതാണ്.
ഓ. ഉം.
അതേപോലെ തന്നെ എലി എലി ഈ തൊരപ്പൻ എന്നൊക്കെ പറയുന്ന സാധനം അത് വീടിൻ്റെ അടിവരെ മാന്തിക്കൊണ്ട് പോകുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് വീടിന് ഇടിവ് സംഭവിക്കാനുള്ള കാരണമാകാം.
ഉം.
എന്നാൽ പാറ്റ പാറ്റ പറന്നാൽ പനിയാണെന്നാണ്.
ഉം, ഉം.
അത് പാറ്റ സാധാരണ ഇതിലങ്ങനെ പറന്ന് കാണാറില്ല.
ആ, ഇല്ല.
പാറ്റ പെരുത്ത് കഴിയുമ്പോഴാണ് അത് പറക്കുക. പാറ്റ പെരുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ഈ പാറ്റയുടെ അവശിഷ്ടങ്ങൾ പലതും ആഹാരത്തിൽ കടന്നു കൂടിയിട്ടുണ്ടാകാം എന്നുള്ളൊരു മുന്നറിയിപ്പാണ്. അങ്ങനെയാണെങ്കിൽ രോഗമാണ്. പാറ്റയുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ആഹാരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് രോഗമാണ്.
ഉം. ഉം. സ്വാഭാവികം.
അപ്പോൾ പാറ്റ പറന്നാൽ ആ രോഗത്തിൻ്റെ സാധ്യത കൂടുതലാണ്, മനസ്സിലാക്കണം.
പിന്നെ അതുപോലെ തന്നെയല്ലേ കാക്കയും. കാക്ക കരഞ്ഞാൽ വിരുന്ന് വിളിക്കും എന്നുള്ളതാണ് പൊതുവേ എല്ലാവർക്കും അറിയാവുന്നത്. പക്ഷെ അതിലും അതിനപ്പുറത്തേക്ക് വേറെയും കുറേ കാര്യങ്ങളില്ലേ?
കാക്ക നീട്ടി വിളിച്ചാൽ വിരുന്നുകാർ വരും എന്നുള്ളതാണ്. അല്ലാതെ കാക്ക അടുപ്പിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ അവിടെ പിതൃക്കളുടെ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ കുടുംബത്തിലെ പിതൃകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്നു, പിതൃശ്രാദ്ധം തുടങ്ങിയുള്ള കാര്യങ്ങൾ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് കണക്കാക്കാം. അല്ലെങ്കിൽ പ്രേതദോഷങ്ങൾ കൂടുതലുണ്ട് എന്ന് കണക്കാക്കണം. അങ്ങനെ അങ്ങനെ ചിന്തിക്കാനുള്ള കാരണമായിട്ട് അത് വരും.
പിന്നെ അതുപോലെ തന്നെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഈ കാക്ക മറ്റേ വെള്ളത്തിൽ വന്നിങ്ങനെ മുങ്ങി കുളിച്ച്.
കാക്ക കുളിക്കുന്ന കണ്ടാൽ കാക്ക കുളിക്കുന്ന കണ്ടാൽ ദോഷമാണ്, പെല കുളിക്കേണ്ടി വരും എന്നാണ് പറയുക.
ആ ആ
അതെ. അപ്പം പെല കുളിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലുമൊക്കെ ഒരു മരണത്തിന് സാധ്യത ചൂണ്ടിക്കാണിക്കുന്നതാണത്. ആ കാലം കോഴി കൂകിയാലും അത് തന്നെയാണ് പറയുക.
ആ അത് പക്ഷേ പലപ്പോഴും സത്യമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഇത് കൂന്ന ഒച്ച കേട്ടിട്ട് പിറ്റേന്ന് മരണം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും.
പട്ടി ഓരിയിടുന്ന കണ്ടാലും കേട്ടാലും അത് തന്നെ അവസ്ഥ. പട്ടി ഓരിയിട്ടാൽ അതും തൊട്ട് പരിസരത്ത് മരണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്.
ഉം ഉം ഉം.
ചില ഈ മൃഗങ്ങൾക്കൊക്കെ പലതും മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കാലൻ്റെ വരവ് അവർക്കറിയാൻ പറ്റും എന്നാണ്.
ഉം.
നമുക്കറിയാം, സുനാമി വരുന്ന സമയത്ത് പല വീടുകളിലും കെട്ടിയിട്ടിരുന്ന കാളകളും പശുക്കളുമൊക്കെ കയറ് പൊട്ടിച്ച് ഓടിപ്പോയി എന്ന്. സുനാമി വരുന്നതിന് മുമ്പേ തന്നെ.
ഉം.
എന്നുവെച്ചാൽ മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
പ്രകൃതിയുടെ മാറ്റം മൃഗങ്ങൾക്കും പക്ഷികൾക്കും വേഗം അറിയാം. ശരി, നമുക്കിപ്പോൾ ഇതിനൊരു ഇതിൻ ഒരു സയൻറ്റിഫിക് വശമായിട്ട് കാണണോ അതോ വിശ്വാസത്തിൻ്റെ രീതിയിൽ കാണണോ ഈ ഒരു കാര്യത്തെ?
ഈ വിശ്വാസം വിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും അനുഭവമായിട്ട് വന്ന കാര്യങ്ങളാണ് വിശ്വാസമായിട്ട് മാറിയത്. അപ്പം അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് അത് അവരവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അത് സയൻറ്റിഫിക്കായിട്ടും കൂടി കാണണം. നമ്മൾ ഒരേ കാര്യം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചാൽ അത് തിയറി ആയി എന്ന് പറയുക.
ഉം.
നമ്മൾ പത്ത് പ്രാവശ്യം അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചപ്പോൾ രണ്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ രണ്ട് തന്നെയാണ്.
ഉം.
അങ്ങനെ തിയറി ഡെവലപ്പ് ചെയ്യുന്നത് പലപ്പോഴും.
ഉം.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കോമിൻകോ ബിനാനിയിൽ കമ്പനിയിൽ ഒരാൾ ഈ സിങ്ക് കൂടുതൽ അടിഞ്ഞ് നഷ്ടം വരുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ ഒരു സയൻറ്റിസ്റ്റ് ചെയ്ത രീതി കുറച്ച് ഉലുവയും കൂടി എടുത്തിട്ടു അതിനകത്ത്, ടാങ്കിലേക്ക് കുറച്ച് ഉലുവയും കൂടി എടുത്തിട്ടപ്പോൾ സിങ്ക് അടിയിൽ അടിയുന്ന കുറഞ്ഞു.
ഉം.
വെച്ചാൽ ആ ഉലുവയുടെ റിയാക്ഷൻ ആ പുള്ളിക്ക് മനസ്സിലായി.
ഉം.
അത് പുള്ളിക്ക് കേട്ടറിവാണ്. പുള്ളി വീട്ടിൽ കാരണവന്മാർ പറഞ്ഞ കേട്ടിരിക്കുന്ന അറിവ് വെച്ചുകൊണ്ടാണ് ആ ഉലുവ എടുത്ത് പ്രയോഗിച്ചത്. പുള്ളി അന്ന് സയൻറ്റിസ്റ്റ് അല്ലായിരുന്നു അവിടെ ഇത് ഈ ഉലുവ എടുത്തിടുന്ന സമയത്ത്.
ഉം.
പക്ഷേ സയൻറ്റിസ്റ്റായിട്ട് പ്രൊമോട്ട് പ്രൊമോഷൻ കിട്ടി പുള്ളിക്ക് ആ സംഭവത്തോടുകൂടി.
<laughs>
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പലതും നമുക്ക് വീട്ടിൽ പലതും ഉപയോഗിച്ച് വരുന്ന സിസ്റ്റങ്ങൾ അത് പ്രയോഗത്തിൽ വരുത്തുന്നതാണ് നമ്മളെ പിന്നീട് ആചാരമായിട്ട് മാറുന്നത്.
ശരി, ഇപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ പക്ഷികളും ജീവികളൊക്കെ വരുന്നത് മാത്രമല്ല, സാറിന് അറിയുമെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ പഴുതാര, നമ്മൾ ഓരോ ജീവികളെയൊക്കെ ഓരോ ദൈവത്തെ വെച്ചുകൊണ്ട് പറയാറുണ്ട്. ഇപ്പം പഴുതാരയാണെങ്കിൽ അത് ചോറ്റാനിക്കരമ്മ ദേവിയുടെ ഇതാണെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഉണ്ടോ ശരിക്കും?
ചോറ്റാനിക്കരയിലെ പ്രതിഷ്ഠ ചെതൽപ്പുറ്റ് പോലുള്ള കല്ലാണ്.
ഉം.
അതിനിടയിലൊക്കെ പഴുതാരയുണ്ട്.
ഉം. ഉപദ്രവിക്കരുത് പഴുതാരേന എന്ന് പറയാറുണ്ട്.
അത് വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ്.
ആ.
ചോറ്റാനിക്കര അമ്മയുടെ വാഹനമായിട്ടും പറയാറുണ്ട്. പക്ഷെ വാഹനം എന്ന് പറയുന്ന കാരണം ഇതാണ്, അവിടെ എപ്പോഴും കാണാറുണ്ട്, ചെതൽപ്പുറ്റിൻ്റെ ഉള്ളിൽ പഴുതാര കാണാറുണ്ട്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് വാഹനമായിട്ട് കണക്കാക്കി എന്നുള്ളതേ ഉള്ളൂ.
Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.